നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ജൈവവൈവിധ്യ സംരക്ഷണത്തിന്റെ ഭാഗമായി ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ്പിസി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിവിധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ സി വിശാലാക്ഷൻ മുളത്തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
വിശാലമായ സ്കൂൾ ക്യാമ്പസിലെ നാട്ടുചെടികൾ തിരിച്ചറിയാനുള്ള പ്രകൃതി നടത്തം, ഔഷധ സാധ്യതകൾ കണ്ടെത്താൻ തുടങ്ങിയ പ്രവർത്തനങ്ങളും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. 9 ഏക്കർ വരുന്ന സ്കൂൾ കോമ്പൗണ്ടിൽ കൂടുതൽ ജൈവ വൈവിധ്യ സംരക്ഷണ പ്രവർത്തനങ്ങളും ഇതിന്റെ ഭാഗമായി ആസൂത്രണം ചെയ്തു. പരിസ്ഥിതി പ്രവർത്തകൻ സി വിശാലാക്ഷൻ മുളത്തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. ഹെഡ്മിസ്ട്രസ് വി സി ശൈലജ അധ്യക്ഷത വഹിച്ചു. പ്രവർത്തനങ്ങൾക്ക് senior assistant M C Rubina, staff secretary K P Sunilkumar, V V Sunesh, T Valsalan, M Rameshan, R K Harindranath, P Pincy, Anjana Suresh, U K Priyesh, T Ranju തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇല്ല, പക്ഷേ ഇത് നല്ല ബലമുള്ള ഫൈബറാണ് ഇതിന്റെ. കാട്ടുകൂവളം മുള്ളുണ്ടാവും. കൂവളം, കൂവളം കേട്ടിട്ടില്ലേ? കൂവളമട, കൂവളം. ആ ഈഗിൾ മാർമരോസ് എന്ന് പറയുന്ന കൂവളത്തിന്റെ വൈൽഡ് വെറൈറ്റി, അതാണ് കാട്ടുകൂവളം.
Samagra News, Kannur.